മറ്റുള്ള ശതകോടീശ്വരന്മാരെ പോലെ ഇന്ത്യയെ വിറ്റഴിക്കാനോ ഇന്ത്യയെ മൊത്തത്തിൽ വിറ്റ് തുലയ്ക്കാനോ ഒന്നും ശ്രമിച്ച കോടീശ്വരനായിരുന്നില്ല രത്തൻ ടാറ്റ. ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു കച്ചവടക്കാരനായിരുന്നു രത്തൻ ടാറ്റ. അയാളുടെ സമ്പാദ്യത്തിന്റെ അറുപത് ശതമാനത്തിലേറെ ചാരിറ്റിക്ക് വേണ്ടിയായിരുന്നു ആൾ നിയോഗിച്ചത്. സമ്പാദിച്ചു കൂട്ടാൻ തലമുറകളോ പിന്മുറക്കാരോ കുടുംബ ബന്ധങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ഈ ഒരു രത്തൻ ടാറ്റയെ ഈ അംബാനി അദാനി ഗ്രൂപ്പുകളുമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ആ മനുഷ്യൻ ഇന്ത്യയുടെ വികസനത്തിൽ നിർണായക പാത്രമായിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. പുള്ളി ഇവിടെ വാങ്ങിയിരിക്കുകയാണ്. എന്തിനാണിത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അറിഞ്ഞിരിക്കണ്ടേ പുള്ളിയെക്കുറിച്ച്. അതുപോട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്ത് ഫാൻകോഡിന്റെ ഷോപ്പിൽ നിന്ന് ഒഫീഷ്യൽ കസ്റ്റമൈസ്ഡ് ജേഴ്സി വാങ്ങിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ. വെറും കൂതറ സാധനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മോശം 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 മോശം, വളരെ മോശം. അതിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നിരുന്നാൽ പോലും അതിന്റെ കസ്റ്റമൈസേഷൻ പ്രിൻറ്റിങ് വളരെ പുവറാണ്. ഇതിനെതിരെ ആരാധകർ അതിശക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനും മറ്റു കാര്യങ്ങളുമൊക്കെ ആരംഭിച്ചതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ C E O ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഇത് അതിവേഗം പരിഹരിക്കും, അതിന് ഫാൻകോഡിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഉറപ്പും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഏതായാലും പുതിയ C E ഒയുടെ ആദ്യത്തെ ഇടപെടൽ ഇമാതിരി ഒരു ഊളക്കേസിലായി പോയല്ലോ എന്നതിന്റെ ഒരു വിഷമം പുള്ളിക്കുണ്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആരാധകർ പഴയ പോലെ അടിമപ്പടയുടെ അടിമകൾ മാത്രമല്ല, പ്രതികരിക്കാൻ കഴിയുന്ന ആരാധകരാണ്. ആരാധകരാണ്, അടിമകളല്ല ഇപ്പോഴുള്ളത് എന്നുള്ള ബോധം മാനേജ്മെന്റിനും മറ്റുള്ളവർക്കും വന്നു എന്നത് നല്ല കാര്യമാണ്. ഇപ്പം ആം ചെയർ വരിയേഴ്സിന് ആം ചെയർ വരിയേഴ്സ് ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ അവർ കാരണമാണ് അടിമകളല്ലാത്ത ആരാധക വിഭാഗം ഉണ്ടാവുന്നത്.